നമസ്കാരം. എല്ലാവർക്കും ബിസിനസ് എക്സ്പാൻഡ് ചെയ്യണം. പക്ഷേ എങ്ങനെയാണ്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യുന്ന സമയത്ത്? നമുക്കൊന്ന് പഠിച്ചാലോ? Yes, business expansion secrets. Business expand ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ശ്രദ്ധിക്കണം, ഇത് പഠിക്കാനായിട്ട് മൂന്ന് ദിവസം നമ്മൾ ഇരിക്കാൻ പോവുകയാണ്. എന്നൊക്കെയാണെന്നല്ലേ, മാർച്ച് പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ ഓൺലൈനാണ്. അതുകൊണ്ട് ലോകത്തുള്ള ആർക്കും ഏതൊരു മലയാളി സംരംഭകനും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഓൺലൈനാണ് നമ്മളുടെ ഈ പ്രാവശ്യത്തെ ഈ സെഷൻ വരാൻ പോകുന്നത്. ഏത്? Business expansion secrets. നമ്മൾ പഠിക്കാൻ പോവുകയാണ് എങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം ഒരു ബിസിനസ് എക്സ്പാൻഡ് ചെയ്യുന്ന സമയത്ത്. കാരണം നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശാണ്, അത് വെറുതെ എക്സ്പാൻഷൻ്റെ പേരിൽ കൊണ്ടുപോയിട്ട് നശിപ്പിക്കാൻ പാടില്ല, നഷ്ടപ്പെടുത്താൻ പാടില്ല. നമുക്കെന്ത് വേണം? കൃത്യമായ സ്ട്രാറ്റജിയോടുകൂടി, കൃത്യമായ പ്ലാനോട് കൂടി വേണം നമ്മളുടെ ബിസിനസ്സിനെ എക്സ്പാൻഡ് ചെയ്യാൻ. അത് ലോക്കൽ മാർക്കറ്റിൽ നിന്ന് നാഷണൽ ആയിക്കോട്ടെ, ഇൻ്റർനാഷണൽ മാർക്കറ്റിലേക്കായിക്കോട്ടെ, എവിടേക്ക് എക്സ്പാൻഡ് ചെയ്യണമെങ്കിലും കൃത്യമായ സ്ട്രാറ്റജി വേണം. എന്നും നിങ്ങൾക്കൊരു മുതൽക്കൂട്ടായിരിക്കും ഈ മൂന്ന് ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ പഠിച്ച് തന്നെ ചെയ്യണം ബിസിനസ് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് എക്സ്പാൻഷൻ. കാരണം എന്താ, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് അല്ലെങ്കിൽ നമ്മൾ എവിടുന്നെങ്കിലും കടം വാങ്ങിയ കാശ് വെച്ചിട്ടാണ് നമ്മൾ എക്സ്പാൻഷന് പോകുന്നത്. അതുകൊണ്ട് തന്നെ അൾട്രാ കോഷ്യസ് ആയിരിക്കണം. അതുകൊണ്ട് എന്ത് ചെയ്യണം, നമുക്ക് പഠിക്കാം. മാർച്ച് പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ ഇന്ത്യൻ സമയം ഇന്ത്യൻ സമയം രാത്രി ഏഴ് മുപ്പത് മുതൽ ഒമ്പത് മുപ്പത് വരെ മൂന്ന് ദിവസം നമുക്ക് പഠിക്കാം business expansion secrets. മലയാളി സംരംഭകരോടാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇത് മിസ്സാക്കരുത്. കാരണം നമ്മൾ കൂടുതൽ പണം ഉണ്ടാക്കുന്നതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് ഉണ്ടാക്കിയ പണം നഷ്ടപ്പെടുത്തുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് you must be there for business expansion secrets. See you in webinar. Thank you.